പൊതുമരാമത്ത് വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള കട്ടപ്പന ടൗണുമായി ബന്ധപ്പെട്ട റോഡുകളെല്ലാം ബി എം ബി സി നിലവാരത്തിലാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഇതിനായി പ്രത്യേകം പദ്ധതികൾ തയ്യാറാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പൊതുമരാമത്ത് വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള കട്ടപ്പന ടൗണുമായി ബന്ധപ്പെട്ട റോഡുകളെല്ലാം ബി എം ബി സി നിലവാരത്തിലാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഇതിനായി പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കുമെന്നും മന്ത്രി പറഞ്ഞു. കട്ടപ്പന വലിയകണ്ടം മാനന്തടംപടി ജംഗ്ഷനിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അതോടൊപ്പം നമ്മൾ കാണുന്ന ഈ റോഡ്, നമ്മുടെ മുൻവശത്തുള്ള ഈ road B M B C നിലവാരമുള്ള റോഡാക്കി മാറ്റും. അങ്ങനെ നമ്മുടെ കട്ടപ്പനയിലെ ടൗണുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് റോഡുകളെല്ലാം, കട്ടപ്പന ടൗണുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് റോഡുകളെല്ലാം ബി എം ബി സി നിലവാരത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രോജക്റ്റ് നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ അതോടുകൂടി നമുക്ക് ഈ രംഗത്ത് ഗതാഗത കുറയുന്നു, ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ ആകുന്നു, നാടിന്റെ വലിയ മാറ്റങ്ങൾക്ക് നമുക്ക് നേട്ടമായി മാറ്റാനായിട്ട് കഴിയും. കട്ടപ്പന കോളേജും I T ഐയും തൊട്ടിട്ട് പ്രധാനപ്പെട്ട ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. എല്ലാ ആശംസകളും നേരട്ടെ.
മാനന്തടം ഭജനമഠം റോഡിന്റെ നവീകരണത്തിനായി മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി റോഡിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കട്ടപ്പന നഗരത്തിലെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. വാർഡംഗം ഷാജി കൂത്തൊട്ടി, പൊതുജനങ്ങൾ, രാഷ്ട്രീയ കക്ഷികൾ, പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.